കൂട്ടുകാരെ നമസ്കാരം, കൂട്ടുകാരെ നമസ്കാരം. എല്ലാവർക്കും സുഖമൊക്കെ ആണോ? സുഖമൊക്കെ ആണെന്ന് കരുതുന്നു. സുഖമായിരിക്കണം, ആയിരിക്കും. ഇതാ ഇന്നൊരു ദിവസം തീരാൻ പോന്നു. നാളെ ബുധനാഴ്ചയാണ്. ഇന്നൊക്കെ ശക്തമായിട്ടുള്ള ചൂടൊക്കെ ആയിരുന്നു. എല്ലാവരും രാവിലെ മുതൽ നല്ല ചൂടായിരുന്നു. ചുമയും ജലദോഷമൊക്കെ ഉണ്ട്. അതൊക്കെ പോട്ടെ. ഇന്ന് 4 മണിക്കാപ്പിയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്താണ് നമ്മുടെ 4 മണിക്കാപ്പി? എല്ലാവരും ആലോചിക്കും. ഇപ്പം കണ്ടപ്പോൾ അറിയാം, ഒരു പടല പൂവമ്പഴം എൻ്റെ അടുത്തിരിപ്പുണ്ട്. നല്ല നാടൻ പൂവമ്പഴം, വരവൊന്നുമല്ല, നല്ല നാടൻ പൂവൻ പഴം എൻ്റെ അടുത്തിരിപ്പുണ്ട്. ഒരു പടല പഴുത്ത് വരുന്നതേ ഉള്ളൂ. അവനൊരു പടലയുണ്ട്, അവൻ അവിടെ ഇരിക്കട്ടെ. ഒറ്റ ഗ്ലാസ് കടിഞ്ചായയുണ്ട്, അവൻ സൂപ്പർ, അവൻ അവിടെ ഇരിക്കട്ടെ. നമ്മുടെ ഭക്ഷണത്തിലേക്ക് കിടക്കുന്നത് എന്നതാണെന്നറിയോ? അവല് വിളയിച്ചതും പഴവും. ആ നിങ്ങളുടെ മനസ്സിൽ വായിക്കൂടെ വെള്ളം ഊറിയോ? അവല് നനച്ചതും പഴവും. പണ്ടേ ഈ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ 4 മണിക്ക്, അന്നൊക്കെ പഞ്ഞ കാലഘട്ടമാണല്ലോ, ദാരിദ്ര്യത്തിൻ്റെയൊക്കെ കാലഘട്ടമാണ്. ഞങ്ങളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പം വേറെ 4 മണിക്കാപ്പിയൊന്നും കാണിയില്ല. അന്നേരം ഈ അമ്മ പെട്ടെന്ന് അവലിൽ ഇച്ചിരി പച്ചവെള്ളമൊക്കെ ഒഴിച്ച് ഏതാണ്ടെല്ലാം കാണിച്ച് അമ്മ ഇങ്ങനെ തരും. ചിലപ്പം ഒന്നും കാണിയല്ല, പഴമൊന്നും അന്നത്തെ കാലത്തൊന്നും കിട്ടാനില്ല. പക്ഷെ അമ്മ അത് നനച്ച് തരുമ്പോഴേ അതിനൊരു സ്വാദുണ്ടായിരുന്നു, ഒരു രുചിയുണ്ടായിരുന്നു. നല്ല വെള്ള അവൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അമ്മയുടെ ഏറ്റവും വലിയ അതിനകത്ത് കറി എന്ന് അതിനകത്ത് ഒരു വിഭവം എന്ന് പറയുന്നത് അമ്മ തേങ്ങ ചിരണ്ടി ഇടുവോ തേങ്ങ കൊത്തി ഇടുവോ അങ്ങനെയൊക്കെ ആണ്ടൊക്കെ ഉണ്ട്. എന്നിട്ട് ഇളക്കി തന്നിട്ട് കഴിച്ചിട്ട് പോടാ എന്നിട്ട് വരുന്നുണ്ട്. അമ്മ ഒളിഞ്ഞു നോക്കും. അങ്ങനെ പറഞ്ഞാൽ അവൻ കഴിക്കുന്നുണ്ടെന്ന്. കഴിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു സംതൃപ്തി ആവുള്ളൂ. അത് മിക്കയിടത്തും ഇങ്ങനെ ഈ അവല് അന്നിങ്ങനെ മേടിക്കാൻ കിട്ടും. വലിയ അന്നത്തെ കാലത്ത് വിലയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ അവൽ ഇഷ്ടംപോലെ മേടിക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പം അതങ്ങ് പോയി. ഇപ്പോൾ ന്യൂട്രീസായി, ഭക്ഷണം ഇങ്ങനെയായി, ബേക്കറി പലഹാരത്തിലേക്കൊക്കെ പോയി. പിള്ളേർക്കൊന്നും അവലും പഴമൊന്നും വേണ്ട. പക്ഷേ അവലും പഴമൊക്കെ ഒന്ന് കഴിക്കണം എൻ്റെ പൊന്നു കൂട്ടുകാരെ. അതൊക്കെ എന്ത് രസമാണെന്നറിയാമോ? ഇതിപ്പം അവൽ വിളയിച്ചത്, അവൽ കൊണ്ട് ശർക്കരയൊക്കെ ഇട്ടങ്ങ് വിളയിച്ചത് നല്ല സൂപ്പർ സൂപ്പർ അവലാട്ടോ, നല്ല സൂപ്പർ. ഞാൻ പറഞ്ഞു കാലാവസ്ഥയുടെയാണ്. അതൊക്കെ പോട്ടെ. പാ വേറെ പാപ്പച്ചൻ വേറെ, ചുമ വേറെ വേറെ, പാ വേറെ പാപ്പച്ചൻ വേറെ. നമ്മൾ കഴിക്കുന്നേ നല്ല അടിപൊളി അവൽ വിളയിച്ചതാണ്. ഇത് നല്ല ഞാലി, നല്ല നാടൻ പഴമാണ്, നാടൻ പഴം അടിപൊളിയാണ്. ഈ ഈ ഈ പൂവങ്കായ്ക്കൊക്കെ നല്ല രുചിയുണ്ട്. ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്, അവനെ നമുക്ക് മാറ്റി. ഇത് പറഞ്ഞാൽ നല്ല പഴുത്തതല്ലേ. എൻ്റെ പൊന്ന് കൂട്ടുകാരി, ആ പഴയ ഒരു ഓർമ്മയിലേക്കുണ്ട്. അമ്മ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ആ കൊരണ്ടിപ്പലയൊക്കെ കയറി അങ്ങ് ഇരിക്കുമ്പോൾ അമ്മ അവൽ നനച്ച് തരുന്നൊക്കെ ഓർമ്മ വരുക. അതൊക്കെ പോട്ടെ. അവൽ റെഡിയാണ്. 4 മണി കാപ്പിലേക്ക് പ്രവേശിക്കുന്നു. നല്ല പൂവമ്പഴമാണ്. അവനെ അങ്ങോട്ട് പൊളിച്ച് കഴിഞ്ഞിട്ട് ഒരെണ്ണം കഴിക്കാനും കുഴപ്പമില്ല. സൂപ്പർ പൂവമ്പഴം സൂപ്പർ. എന്നിട്ട് അവനിൽ നിന്നും കുറച്ചങ്ങ് എടുക്കണേ, കുറച്ചേ എടുക്കാവുള്ളൂ. എന്നിട്ട് ഈ അവലയിലോട്ട് കൂട്ടി അങ്ങോട്ട് കുഴയ്ക്കണം. ഓ എന്താ പൊന്ന് കൂട്ടുകാരെ, അവനെ അങ്ങോട്ട് കുഴച്ചേച്ചുണ്ടല്ലോ, നല്ലപോലെ അങ്ങോട്ട് കുഴയ്ക്കണം. ഓ ഒരു സൈഡിൽ നിന്നൊരു പിടിപ്പീരുണ്ട്, അടിപൊളി.
അതിൻ്റെ സ്വാദുണ്ടല്ലോ. ഏറ്റവും അവസാനം കൈയും കൂടെ നക്കിച്ചേം കൂടെ ഉണ്ട്. എൻ്റെ പോന്നെ, ഇത് ഞാൻ പ്രാഥമികമായിട്ട് കാണിച്ചത് അങ്ങനെ പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു ഈ അവലും പുഴുവും. അപ്പം 4 മണിക്കാപ്പി ഞാൻ തുടങ്ങി. നാടൻ പൂവമ്പഴമുണ്ട്, ഒരു ഗ്ലാസ് കടുംചായയുണ്ട്, അവലും ശർക്കരയും വിളയിച്ചതുണ്ട്. ഞാൻ 4 മണി കാപ്പി ആഘോഷിക്കാം. അപ്പോൾ 4 മണിക്കാപ്പിയൊക്കെ ആഘോഷിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു സായാഹ്നം നേരുന്നു, ഒരു സായം സന്ധ്യ നേരുന്നു. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ പറഞ്ഞുകൊണ്ട് അവല് വിളയിച്ചതും പൂവമ്പഴവും കടിഞ്ചായയുമായിട്ട് ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാ.